ട്രംപിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭൂമുഖത്ത് നിന്നും ഇറാനെ തന്നെ തുടച്ചു നീക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അങ്ങനെ രണ്ടു രാജ്യങ്ങളും ഇത്രയും ദിവസം സംയമനം പാലിച്ചിരുന്നുവെങ്കിൽ പോലും ഇപ്പോഴാകട്ടെ യുദ്ധകാഹളം മുഴക്കിയിരിക്കുന്നു ഇസ്രയേലും അമേരിക്കയും. മറുഭാഗത്ത് ഒറ്റപ്പെട്ട ഇറാനും. ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, മുൻപുണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള അതിഭീകരമായൊരു തിരിച്ചടി നേരിടാനായി തയ്യാറായിരുന്നുകൊള്ളൂ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇങ്ങനെ ഒരു കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള ദയാദാക്ഷിണ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇറാൻ കാട്ടുന്ന ആ മഹാ അപരാധത്തിന് കടുത്ത ശിക്ഷ തന്നെയായിരിക്കും ഇസ്രയേൽ വിധിക്കാൻ ഒരുങ്ങുന്നത്. അക്കൂട്ടത്തിൽ ഇസ്രയേൽ ഒറ്റയ്ക്കായിരിക്കില്ല, ഒറ്റക്കെട്ടായി അമേരിക്കയും ഉണ്ടാകും. ഇറാന്റെ ഭാഗത്തു നിന്നും അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായാൽ ഇറാൻ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ളൊരു സൈനിക നടപടി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. പാർലമെന്റ് യോഗത്തിൽ വെച്ചാണ് നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. ഇസ്രയേൽ ആകട്ടെ വളരെ സൂക്ഷ്മമായി തന്നെ ഇറാനെ നിരീക്ഷിച്ചു പോരുകയാണ്. ഇനി എന്താണ് ഭാവിയിൽ ഇറാന് സംഭവിക്കുന്നത്? ഇക്കാര്യം ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. പഴയ അവസ്ഥയിലേക്ക് ഇനി ഒരു തരത്തിലും ഇറാന് കടന്നു വരാനായി കഴിയില്ല, ഇനി ഒരു തിരിച്ചുവരവില്ല എന്നുള്ള കാര്യം നെതന്യാഹു തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാനുമായി ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ U S S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ അമേരിക്ക പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നു. എന്തിനു വേണ്ടി? നേരത്തെ തന്നെ യു കെയിലേക്ക് പലതരത്തിലുള്ള സൈനിക വിന്യാസം നടത്തിയിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? വളരെ വ്യക്തമായ ഉത്തരമുണ്ട്. ഇറാന് തന്നെയാണ് ഇതിൻ്റെ താക്കീത്. നെതന്യാഹു ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ നീക്കങ്ങൾക്ക് തൊട്ട് പിന്നാലെയാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇറാനെതിരെ നിലപാടെടുത്തുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിരിക്കുന്നത്. ട്രംപിനെ കൊലപ്പെടുത്തുമെന്ന ഭീഷണിയായിരുന്നു ഇറാൻ നേരത്തെ ഉയർത്തിയത്. അതിനുള്ള തിരിച്ചടി എന്ന രീതിയിൽ, മറുഭീഷണി എന്ന രീതിയിൽ ട്രംപും രംഗത്ത് വന്നിട്ടുണ്ട്. തൻ്റെ ദേഹത്തൊരു പോറൽ പറ്റിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ താൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും അതിന് ഉത്തരവാദികളായി അന്വേഷിച്ചു വരുമ്പോൾ പിന്നിൽ ഇറാനാണ് പ്രവർത്തിച്ചതെന്ന് കണ്ടെത്തിയാൽ അവരെ പൂർണ്ണമായും നശിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടൊക്കെ തന്നെ നൽകി കഴിഞ്ഞുവെന്നാണ് ട്രംപ് പറയുന്നത്. തൻ്റെ അസാന്നിധ്യത്തിലും അമേരിക്കൻ സേന കൃത്യമായി തന്നെ പോരാടും, അക്കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾ കാണേണ്ടതില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാനുമായിട്ടുള്ള സംഘർഷം അങ്ങനെ അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ട്രംപ് ആകട്ടെ അതിന് കൂടുതൽ ആക്കം പകരുന്നു. തനിക്കെതിരെ വധശ്രമം നടന്നാൽ ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കണമെന്ന നിലവിൽ ഉപദേഷ്ടാക്കൾക്ക് ട്രംപ് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്ത് സംഭവിച്ചാലും ഈ ഭൂമുഖത്ത് നിന്നും അവരെ തുടച്ചു നീക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ നിർദ്ദേശം തന്നെയാണ് നിലവിൽ നൽകിയിരിക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. താൻ വധിക്കപ്പെടാനുള്ള സാധ്യതകൾ ഏറെ കൂടുതലായി നോക്കി കാണുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യത ഉണ്ടായാൽ ഈ നിർദ്ദേശം പ്രത്യേകമായി പാലിക്കപ്പെടണം എന്നുള്ള കാര്യം നിങ്ങളേവരും ഓർക്കുക എന്നാണ് മറ്റ് സെനറ്റർമാരോട് പറഞ്ഞിരിക്കുന്നത്.
ഈ പ്രതികരണങ്ങൾ അമേരിക്ക ഇറാൻ ബന്ധം കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ടെഹ്റാനെതിരെ പരമാവധി സമ്മർദ്ദം പുനഃസ്ഥാപിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവെക്കുന്നതിനിടയിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ ഭീഷണികൾ കൊണ്ട് നിലം തൊടിയിക്കാനാണ് ശ്രമിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അനിഷ്ടകരമായ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നും ഇനി ഈ ഭൂമുഖത്ത് അവശേഷിക്കില്ല, അവശേഷിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് താൻ നൽകിയത്. അവർ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ പിന്നെ ഇറാൻ എന്ന രാജ്യം പോലും കാണില്ല. അമേരിക്കയുടെ ഭരണഘടന അനുസരിച്ച് പ്രസിഡന്റ് വധിക്കപ്പെട്ടാൽ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കും. എന്നാൽ മുൻഗാമിയുടെ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് നിയമപരമായ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ പരമോന്നത നേതാവിനെ കൊലപ്പെടുത്തണമെന്ന് ഞാൻ തന്നെ ഉത്തരവിടുന്നു. അതിൻ്റെ പഴി ഒരിക്കലും പിന്നീട് വരുന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെയോ അമേരിക്കൻ ജനതയുടെ തലയിൽ വരികയില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞവസാനിപ്പിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേയിയെ ലക്ഷ്യമാക്കി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ അത് സ്വീകരിക്കുന്നതിനെതിരെ ടെഹ്റാൻ ചൊവ്വാഴ്ച അമേരിക്കൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഈ ഭീഷണി ഉയർന്നിരിക്കുന്നത്. ഖമനേയിയുടെ നാല് പതിറ്റാണ്ട് നീണ്ട ഭരണം അത് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പരസ്യമായി നേരത്തെ വെല്ലുവിളിച്ചിരുന്നു. ഇതിന് പുറകെയാണ് നമ്മുടെ നേതാവിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അധിനിവേശമോ ആക്രമണമോ ഭീഷണിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ കൈ വെട്ടിമാറ്റുക മാത്രമല്ല, അവരുടെ ലോകം തന്നെ ഞങ്ങൾ കത്തിച്ചു കളയും എന്നാണ് ട്രംപിന് ഭീഷണിയായി നിലവിൽ ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അക്കാര്യങ്ങളൊക്കെ തന്നെ ട്രംപിന് വളരെ വ്യക്തമായി അറിയാമെന്നാണ് ഇറാനിയൻ സായുധ സേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അബോൾ ഫസൽ ഷെക്കാർച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗാസയിലെ യുദ്ധാനന്തര ഭരണം സംബന്ധിച്ചും അമേരിക്കൻ നേതൃത്വത്തിലുള്ള പദ്ധതികളെക്കുറിച്ചും ഇക്കൂട്ടത്തിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. നെതന്യാഹു അത് സംസാരിച്ചിട്ടുമുണ്ട്. തുർക്കി, ഖത്തർ സൈനികരെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ള കാര്യത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് Netanyahu. American president Donald Trump അധ്യക്ഷത വഹിക്കുന്ന സമാധാന സമിതിയിൽ തുർക്കി, ഖത്തർ ഉദ്യോഗസ്ഥരെ സാധ്യതയുള്ള പങ്കാളികളായി എടുത്തു പറഞ്ഞിരുന്നു. ഇതിനെ തന്നെയാണ് നിലവിൽ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ തുർക്കിയുടെ ഏതെങ്കിലും വിധത്തിലുള്ള പങ്കാളിത്തത്തെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് ആവർത്തിച്ച് തന്നെ പരസ്യമായി തന്നെ ഇസ്രയേൽ എതിർത്തിട്ടുള്ളതാണ്. കൂടാതെ ഖത്തറുമായി ഇസ്രയേലിന് വളരെ സുഖകരമല്ലാത്ത ഒരു ബന്ധം തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഇറാനിൽ നടന്നു വരുന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി നാലായിരത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. യഥാർത്ഥ കണക്ക് അതിനേക്കാളും ഭയപ്പെടുത്തുന്നതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള human rights activist news agency പറയുന്ന അനുസരിച്ച് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിനിടയിൽ ഇരുപത്തിയാറായിരത്തിലധികം ആളുകളെയാണ് തടവിലാക്കിയിട്ടുള്ളത്. ഇറാനിയൻ അധികൃതർ ഇന്റർനെറ്റ് നിയന്ത്രിക്കുകയും വിവരങ്ങളുടെ ലഭ്യത പരിമി പരിമിതപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് കൃത്യമായ കണക്ക് മാധ്യമങ്ങൾക്ക് പോലും ആക്സസിബിൾ അല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇറാനിയൻ ഉദ്യോഗസ്ഥരാകട്ടെ ഔദ്യോഗിക മരണസംഖ്യ പോലും പുറത്തുവിട്ടിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടുവെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി തന്നെ പറയുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇറാനിയൻ നേതാവിന്റെ ഭാഗത്തു നിന്നുള്ള സംഘർഷത്തെ പറ്റിയാണ് ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ തന്നെ കാരണം അമേരിക്കയാണെന്ന് കുറ്റപ്പെടുത്തിയാണ് ഖമനേയി പിന്നീട് രംഗത്ത് വന്നത്. അടിച്ചമർത്തലിനിടയിൽ നടന്ന രാജ്യവ്യാപകമായിട്ടുള്ള അറസ്റ്റുകൾ തടവുകാരുടെ വധശിക്ഷയിലടക്കം വർധനവുണ്ടാകും എന്ന ആശങ്കയടക്കം ഉയർത്തുന്നു. ലോകത്തിൽ വധശിക്ഷ നടപ്പിലാക്കുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇറാൻ കൂടിയാണെന്ന കാര്യം മനസ്സിലാക്കണം. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് നേരെ കടുത്ത നടപടി കഴിഞ്ഞ ദിവസം ഇറാൻ പുറപ്പെടുവിച്ചത്. അതായത് കേവലം ഇരു എഴുപത്തിരണ്ട് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുന്നു. ഈ സമയത്തിനുള്ളിൽ പ്രതിഷേധക്കാർ കീഴടങ്ങണമെന്നാണ് ഇറാന്റെ ദേശീയ പോലീസ് മേധാവി അഹമ്മദ് റേസ റാദൻ അന്ത്യശാസനം കൊടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ കഠിനമായ ശിക്ഷയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുക, നിങ്ങളെ കാത്തിരിക്കുന്നതെന്നുള്ള മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. കീഴടങ്ങാൻ ഒരു തരത്തിലും തയ്യാറാകാത്തവർ നിയമത്തിന്റെ പൂർണ്ണ ശക്തിയെ തന്നെ നേരിടണമെന്നാണ് ദേശീയ പോലീസ് മേധാവി പറഞ്ഞിരിക്കുന്നത്. സമീപകാലത്തൊന്നും തന്നെ നേരിട്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ സാക്ഷിയായിരിക്കുന്നത്. ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിച്ചു പതിനൊന്ന് ദിവസം കഴിഞ്ഞു, പന്ത്രണ്ടാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാനിലെ പ്രതിഷേധത്തിന്റെ വ്യാപ്തി ലോകം ഇന്നും കൃത്യമായി മനസ്സിലാക്കിയില്ല. അതിന്റെ അളവുകോൽ പുറത്തു വന്നിട്ടില്ല. എത്രയെന്ന കാര്യത്തിൽ വ്യക്തമായ വിവരം പുറത്തുവിട്ടിട്ടില്ല. അധികാരികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധത്തിന് നേരെയുണ്ടായ അടിച്ചമർത്തൽ അതിഭീകരമായിരുന്നുവെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ആവർത്തിച്ച് പറയുന്നത്. അയ്യായിരത്തോളം പേരെങ്കിലും ഇതിനോടകം കൊല്ലപ്പെട്ട് കാണുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളുടെ അനുമാനം.
Malayalivartha Plus. Like, share and subscribe.